നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 6 മാസത്തെ ക്ഷേമ pension മുടങ്ങിയതിനാൽ ദുരിതത്തിലായവർക്ക് ആശ്വാസം. 2 മാസത്തെ കുടിശ്ശിക തുകയായ 3200 രൂപ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനം. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള 6 മാസങ്ങളിലെ തുകയാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. ഇതിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുക വിതരണം ചെയ്യാനാണ് തീരുമാനം. CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമായത്. സംസ്ഥാനത്തിന്റെ ഗുരുതര ധനപ്രതിസന്ധിയാണ് ക്ഷേമ pension മുടങ്ങാൻ കാരണം. സംസ്ഥാനത്ത് pension വിതരണം മുടങ്ങിയതിനാൽ നിരവധി വയോധികർ പ്രതിസന്ധിയിലാണ്. മരുന്നിനും സ്വന്തം ചിലവുകൾക്കുമായി ക്ഷേമ പെൻഷനെ ആശ്രയിക്കുന്ന നല്ലൊരു ശതമാനം മുതിർന്ന പൗരന്മാർ സംസ്ഥാനത്തുണ്ട്. ഇവരിൽ മിക്കവരും മരുന്നിന് പോലും പണം കണ്ടെത്താൻ ആകാതെ പ്രതിസന്ധിയിലാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനെ ആശ്രയിക്കുന്ന 58 ലക്ഷത്തോളം പേർക്ക് കുടിശ്ശികയുള്ള pension തുക വിതരണം ചെയ്യാൻ തന്നെ ഏകദേശം 4600 കോടി രൂപയോളം വേണം. അതിനാലാണ് ഒരുമിച്ച് തുക വിതരണം ചെയ്യാത്തത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് pension തുകയുടെ ഒരു ഭാഗമെങ്കിലും വിതരണം ചെയ്യാതിരിക്കാനുമാകില്ല എന്ന പ്രതിസന്ധിയെ തുടർന്നാണ് ഇപ്പോൾ സർക്കാർ തുക വിതരണം ചെയ്യുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് ക്ഷേമ pension വിതരണം ഇത്രയധികം തവണ മുടങ്ങുന്നത്. ക്ഷേമ pension വിതരണത്തിനായി രൂപീകരിച്ച കമ്പനിയും പ്രതിസന്ധി നേരിടുകയാണ്. പലിശയുൾപ്പെടെ നല്ലൊരു ശതമാനമാണ് കമ്പനിയുടെ കടബാധ്യത. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കൺസോർഷ്യങ്ങളിൽ നിന്നും എടുത്ത വായ്പയാണ് pension കമ്പനി തിരിച്ചടയ്ക്കാനുള്ളത്. സംസ്ഥാനത്തെ ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് പെൻഷനുള്ള പണം സമാഹരിക്കുന്നതിന് 2018-19 വർഷത്തിലാണ് pension കമ്പനി രൂപീകരിക്കുന്നത്. തുടക്കത്തിൽ എല്ലാ മാസവും pension നൽകാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് pension വിതരണം മുടങ്ങുകയായിരുന്നു. Kerala Social Security Pension Limited എന്ന കമ്പനിയാണ് pension വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ചത്. നിലവിൽ 6 മാസത്തെ തുക കുടിശ്ശികയുണ്ടെങ്കിലും ഗുണഭോക്താക്കൾക്ക് ചെറിയ ആശ്വാസമെന്നോണം ആദ്യ ഗഡുവായി 3200 രൂപ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ അവസാനമായി തീരുമാനമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.